ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അനേകം പേർ ഈ പ്രഭാതം കാണുവാൻ കഴിയാതവണ്ണം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ സമാധാനത്തോടെ സന്തോഷത്തോടെ നമുക്കുണരുവാൻ ദൈവം നമ്മെ സഹായിച്ചല്ലോ. സങ്കീർത്തനങ്ങൾ 118:6 ഇങ്ങനെ കാണുന്നു: യഹോവ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ഒരു ദൈവ പൈതലിന് ജീവിതത്തിൽ ഏറ്റവും അധികം ധൈര്യവും ബലവും പകർന്നു തരുന്ന വചനമാണ് ഈ പ്രഭാതത്തിലും നാം കേട്ടതായിരിക്കുന്ന വചനം. യഹോവ എന്റെ പക്ഷത്തുണ്ട്, അതുകൊണ്ട് ഞാൻ പേടിക്കയില്ല. മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും? നോക്കുക, കഷ്ടതയുണ്ട്, എങ്കിലും ഭയമില്ല. കാരണം ദൈവം അനുവദിക്കാതെ മനുഷ്യന് നമ്മെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ശൗൽ ദാവീദിനെ കൊല്ലുവാൻ ശ്രമിച്ചു, പക്ഷെ ദാവീദ് അതിനെ അതിജീവിച്ചു. പരീശന്മാരും ശാസ്ത്രിമാരും ക്രിസ്തുവിനെ കൊല്ലുവാൻ നിരൂപിച്ചു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് മൂന്നാം നാളിൽ അവൻ ഉയർത്തപ്പെട്ടു. പ്രിയമുള്ളവരെ, യഹോവ നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ഏതു ശക്തിയോ ആയിക്കൊള്ളട്ടെ, നമുക്കെതിരെ ആര് തിരിഞ്ഞു വന്നാലും ദൈവം നമ്മുടെ പ്രതിരോധകനായി നമുക്ക് വേണ്ടി വാദിക്കുന്ന നല്ലൊരു ദൈവമായി എപ്പോഴും കൂടെയുണ്ടാകും. അതെ, യഹോവ നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നാം പേടിക്കേണ്ടതായിട്ടില്ല. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.